ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. ഉമ്മർ പുന്നയൂരാണ്.
പപ്പായ നമുക്ക് ഫ്രൂട്ട്സായിട്ടും പച്ചക്കറിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിളയാണ്. നമ്മുടെയൊക്കെ പറമ്പുകളിൽ തനിയെ പപ്പായ തൈകൾ മുളച്ചുണ്ടായി ചിലതിലൊക്കെ ധാരാളം കാ പിടിക്കുമെങ്കിലും മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിന്ന് പപ്പായയുടെ വേര് ചീഞ്ഞ് മറിഞ്ഞു വീഴാറാണ് പതിവ്. നമ്മുടെ പറമ്പുകളിൽ തനിയെ മുളച്ചുണ്ടായതായാലും ശരി, വെറൈറ്റി പപ്പായ തൈകൾ വാങ്ങിച്ച് നട്ടതായാലും ശരി, അതിന് വേണ്ട പരിചരണങ്ങൾ കൊടുത്ത് നമ്മൾ വളർത്തുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ദീർഘകാലം വിളവെടുക്കാൻ കഴിയും. മികച്ച രീതിയിൽ നമ്മളെ വീട്ടുവളപ്പിൽ പപ്പായ എങ്ങനെ കൃഷി ചെയ്യാം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പപ്പായ തൈ നടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കണം. ഈ പപ്പായയുടെ വേര് കൂടുതൽ ആഴത്തിൽ പോവാത്ത വേരുകളായതുകൊണ്ട് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ വേരുകൾ അഴുകി ആ പപ്പായ പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. തുടർച്ചയായി മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ വെള്ളം പെട്ടെന്ന് ഒലിച്ചു പോകാനുള്ള ചാലുകൾ നമ്മൾ ഉണ്ടാക്കുകയും അതേപോലെ അവിടെ മണ്ണ് വെട്ടിക്കൂട്ടി ആ കൂനക്ക് മുകളിലായിരിക്കണം പപ്പായ തൈ നടേണ്ടത്. നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ മണ്ണിൻ്റെ pH level നമ്മൾ കറക്റ്റ് ചെയ്യണം. അതിനുവേണ്ടി നീറ്റ് കക്കയോ പച്ചക്കക്കപ്പൊടിയോ ഡോളോമിറ്റോ ഉപയോഗിക്കാവുന്നതാണ്. നടുന്നതിന് മുന്നേ അടിവളമായിട്ട് ഒരു തടത്തിൽ 10 കിലോ ചാണകപ്പൊടി ചേർത്ത് മണ്ണ് കൊത്തിയിളക്കി നന്നായി മിക്സാക്കണം. കൂടാതെ ഒരു പിടി എല്ലുപൊടി, ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പിണ്ണാക്ക് ഇതും കൂടി മണ്ണിൽ ഇളക്കി ചേർക്കണം. ഇതെല്ലാം മണ്ണിൽ ഇളക്കി ചേർത്ത് അതിന് മുകളിലായിരിക്കണം തൈ നടേണ്ടത്. പപ്പായ തൈ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഇനം തൈകളല്ലെങ്കിൽ വിളവ് കുറയും. നല്ല ഇനം തൈകൾ തിരഞ്ഞെടുത്ത് നടാൻ ശ്രമിക്കണം. തൈകൾ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ തൈകൾ ഈ വീഡിയോയിൽ കാണിക്കും പോലെ ചെരിച്ച് നടണം. ചെരിച്ച് നടുകയാണെങ്കിൽ പപ്പായ നല്ല ആരോഗ്യത്തോടു കൂടി വളരും. തൈ നട്ട് ഒരു മാസം പ്രായമായ തൈകളാണിത്. ഉമായിട്ട് ട്രീറ്റ് ചെയ്ത ഈ സ്ഥലത്ത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ തൈകൾ നട്ടത്. നട്ട് ഒരു മാസമായാൽ വീണ്ടും ഞാൻ കുമ്മായം ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നീട് 4-ഓ 5-ഓ മാസം കൂടുമ്പോൾ കുറേശ്ശെ കുമ്മായം ചേർത്ത് കൊടുക്കും. ഈ കുമ്മായം ഈ പപ്പായക്ക് വളരെ നല്ലതാണ്. ചെടി നട്ട് 2 മാസമായാൽ ആദ്യ വളപ്രയോഗം നടത്തും. 3 പിടി ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് ഈ വക വളങ്ങളാണ് ഈ 2 മാസം കൂടുമ്പോൾ ഞാൻ ചെയ്യാറ്. ഞാനിവിടെ ജൈവവളമാണ് ചെയ്യാറ്. വളം ചെയ്യുമ്പോൾ പപ്പായയുടെ കടക്കിൽ നിന്ന് ഒരടി മാറ്റി വേണം ചെയ്യാൻ. പപ്പായക്ക് വളം ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളമായാലും ശരി കുമ്മായമായാലും ശരി പുറത്തുനിന്ന് മണ്ണ് വെട്ടിക്കൂട്ടി വളം മൂടുകയാണ് ചെയ്യാറ്. കാരണം പപ്പായയുടെ വേരുകൾ കൂടുതൽ താഴ്ചയിൽ പോവാത്തത് കൊണ്ട് പപ്പായക്ക് കടക്കൽ മണ്ണിളക്കി കിളച്ച് കഴിഞ്ഞാൽ വേര് മുറിഞ്ഞ് പപ്പായ നഷ്ടപ്പെടാൻ ചാൻസ് കൂടുതലാണ്. കൂടാതെ മഴയില്ലാത്ത സമയങ്ങളിൽ പപ്പായക്ക് കൃത്യമായി നനക്കുകയും പപ്പായയുടെ കടക്കലുള്ള കളകൾ അപ്പപ്പോൾ നീക്കം ചെയ്യുകയും 2 മാസത്തെ ഇടവേളകളിൽ കൃത്യമായി വളം ചെയ്യുകയുമാണെങ്കിൽ പപ്പായ നല്ല ആരോഗ്യത്തോടു കൂടി വളരുകയും കൂടുതൽ കായ്ഫലം തരുകയും ചെയ്യും. വേനലിൽ നനവ് നിലനിൽക്കാനും പപ്പായക്ക് ചുറ്റും പുല്ല് മുളക്കാതിരിക്കാനും വൈക്കോലോ കരിയിലയോ ഉപയോഗിച്ച് പുതയിടുന്നത് വളരെ നല്ലതാണ്. 4 വർഷമാണ് ഒരു പപ്പായയുടെ ശരാശരി ആയുസ്. ചില നാടൻ ഇനങ്ങൾ അതിലും കൂടുതൽ കായ്ഫലം തരാറുണ്ട്. തൈ നട്ട് 6ഓ 7ഓ മാസമാകുമ്പോൾ പൂക്കാൻ തുടങ്ങും. പപ്പായയിൽ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാവും. ആൺപൂക്കൾ നുള്ളിക്കളയുകയാണെങ്കിൽ പെൺപൂക്കൾ വർദ്ധിക്കാൻ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ പെൺപൂക്കളിൽ കൃത്രിമ പരാഗണം നടത്തുകയാണെങ്കിൽ കായ്ഫലം വർദ്ധിപ്പിക്കാനാവും. 10-11 മാസത്തിനുള്ളിൽ നമുക്ക് പാകമായ പഴങ്ങൾ വിളവെടുക്കാൻ സാധിക്കും. മുഴുത്തതും നല്ല വലുപ്പം കൂടിയ പഴങ്ങൾ കിട്ടണമെങ്കിൽ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം. അതേപോലെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. മുഴുത്തതും നല്ല വലുപ്പം കൂടിയ പഴങ്ങൾ കിട്ടണമെങ്കിൽ ഒരു കുലയിൽ ഒന്നിൽ കൂടുതൽ പഴമുണ്ടെങ്കിൽ അതിൽ ആരോഗ്യമുള്ളത് ഒരെണ്ണം നിർത്തി ബാക്കി ശ്രദ്ധാപൂർവം നീക്കം ചെയ്യുക തന്നെ വേണം. രാസവളത്തേക്കാൾ നല്ലത് ജൈവവളമാണ്. ജൈവവളത്തിന് മുൻഗണന നൽകുക തന്നെ വേണം. അത് മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. കഴിയുന്നതും ചെടിയുടെ ആവശ്യമനുസരിച്ച് വളപ്രയോഗത്തിൽ മാറ്റം വരുത്തുക തന്നെ വേണം. സൂക്ഷ്മമൂലകങ്ങളായ മഗ്നീഷ്യം സൾഫേറ്റ്, ബോറോൺ എന്നിവ ചെടിയുടെ ആവശ്യമനുസരിച്ച് നൽകാവുന്നതാണ്. മറ്റു ചെടികളെ പോലെ തന്നെ പപ്പായക്ക് കീടങ്ങളും രോഗങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. രോഗം കണ്ടാലുടനെ അതിനു വേണ്ട പ്രതിവിധി ചെയ്യുക തന്നെ വേണം. നമ്മുടെയൊക്കെ വീട്ടുവളപ്പിൽ തനിയെ മുളച്ചുണ്ടാവുന്ന പപ്പായയിൽ നിന്ന് നമുക്ക് നല്ല ടേസ്റ്റുള്ള പഴങ്ങൾ കിട്ടാറുണ്ട്. പക്ഷേ അതെല്ലാം നമ്മൾ അശ്രദ്ധ മൂലം നമുക്ക് നഷ്ടപ്പെട്ടു പോകാറാണ് പതിവ്. പക്ഷേ അതിന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ അല്പമൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ പപ്പായ മരങ്ങൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരുകയും അതിൽ നിന്ന് നല്ല മുഴുത്ത കായകൾ ദീർഘകാലം നമുക്ക് വിളവെടുക്കാനാവുകയും ചെയ്യും. Thank you for watching video.